ജമ്മുകശ്മീരിൽ മൂന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. ഇതുവരെ 12% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. 40 മണ്ഡലങ്ങളിലാണ് ഇന്ന് പോളിംഗ്. 1990-ന് ശേഷം ഇത്രയും സുരക്ഷിതമായൊരു തിരഞ്ഞെടുപ്പ് നടക്കുന്നത് ആദ്യമായെന്ന് BJP നേതാവ് അൽതാഫ് താക്കൂർ പറഞ്ഞു. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുകയാണ്. ഗൗതം, വളരെ ശാന്തമായ തിരഞ്ഞെടുപ്പാണ്. കാരണം ഈ കഴിഞ്ഞ ഘട്ടങ്ങളിലെല്ലാം തന്നെ വളരെ ശാന്തമായി മുന്നോട്ട് പോയി. ഈ അവസാന ഘട്ടത്തിലും ശാന്തമായി പോകുന്നു എന്നതിനൊപ്പം തന്നെ സമാധാനമായി ജനങ്ങൾ വീടിന് പുറത്തിറങ്ങി വോട്ട് ചെയ്യാൻ വരുന്നതും കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ എത്രത്തോളം പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിട്ടുണ്ട്? വിവരങ്ങൾ എന്താണ്?
വീണ, ഇപ്പോൾ ഏറ്റവും പുതിയ കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്നുണ്ട്. 28% പേർ 12:30-യോടടുക്കുമ്പോഴേക്കും വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ മികച്ച പോളിംഗ് ആണ് മൂന്നാം ഘട്ടത്തിലും ജമ്മു കശ്മീരിൽ നടക്കുന്നത് എന്ന് വേണം വിശേഷിപ്പിക്കാൻ. ആദ്യ ഫേസിൽ 61%-വും രണ്ടാമത്തെ ഘട്ടത്തിൽ 57%-വും വോട്ടിംഗ് രേഖപ്പെടുത്തിയിരുന്നു. ജമ്മു കശ്മീരിനെ സംബന്ധിച്ച് മുൻകാലഘട്ടങ്ങളിൽ വോട്ടിംഗ് ശതമാനം വളരെ കുറവായിരുന്നു. കാരണം തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിനായി ആളുകൾക്ക് പുറത്തിറങ്ങാൻ ഭയമായിരുന്നു. വിഘടനവാദികളും കശ്മീരിലെ മറ്റ് ഭീകര സംഘടനകളും തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുകയും വലിയ അക്രമ പരമ്പരകൾ ആ കാലഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടക്കുകയും ചെയ്തു. പക്ഷേ ഈ തവണ ആർട്ടിക്കിൾ 370 ഒഴിവാക്കിയ ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് വളരെ സമാധാനപരമായി മുന്നോട്ട് നീങ്ങുകയാണ്. ഇന്നിപ്പോൾ മൂന്നാം ഘട്ടത്തിലും ഈ സമയം എത്തുമ്പോഴേക്കും, ഉച്ചയോട് അടുക്കുമ്പോഴേക്കും ഏതാണ്ട് 28% പേർ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നുവെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. ജമ്മു മേഖലയിലെ 24ഉം കശ്മീർ താഴ്വരയിലെ 16ഉം സീറ്റും, അങ്ങനെ 40 മണ്ഡലങ്ങളിൽ ഇന്നിപ്പോൾ വോട്ടെടുപ്പ് വൈകുന്നേരം 6 മണിയോടുകൂടി പൂർത്തിയാകും. ഇതോടുകൂടി 90 അംഗ ജമ്മു കശ്മീർ നിയമസഭയിലേക്ക് 3 ഘട്ടമായി നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാവുകയാണ്. ഫലം 8-ാം തീയതിയാണ് പുറത്തു വരുന്നത്. ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഹരിയാനയിൽ ഒറ്റ ഫേസായി ഈ മാസം 5-ാം തീയതി 90 അംഗ നിയമസഭയിലേക്ക് വോട്ടെടുപ്പ് നടക്കണം. അതിനുശേഷം 8-ാം തീയതി ഹരിയാനയുടെയും കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കശ്മീരിന്റെയും തെരഞ്ഞെടുപ്പ് ഫലം ഒരുമിച്ച് പുറത്തുവരും. വീണ.